എല്ലാ വിരലുകളും ചൂണ്ടുന്നത് പിണറായിലേക്കാണ്.
അതല്ല, നിങ്ങളെല്ലാം കൂടി ചേർന്ന് ഞങ്ങൾക്ക് അതിനെപ്പറ്റിയൊക്കെ നല്ല ധാരണയുണ്ട്.
ഇപ്പൊ പാർട്ടിയുടെ ഏറ്റവും താഴെത്തട്ടിലുള്ള കമ്മിറ്റികളിലുള്ളവർ വിമർശിക്കുന്നു, CPI പോലുള്ള ഘടകകക്ഷികൾ വിമർശിക്കുന്നു.
ആ കമ്മിറ്റി ആയാലും കമ്മിറ്റി അല്ലെങ്കിൽ CPI ആയാലും ആരായാലും ചൂണ്ടുന്നത് പിണറായി ആണെന്ന് ഞങ്ങൾക്ക് നന്നായിട്ടറിയാം. കാരണം വേറെ ആരെങ്കിലും ചൂണ്ടേണ്ട പല കാര്യമുണ്ടോ?
അല്ല, ക്രൈസ്തവർ മാറി ചിന്തിക്കുന്നു.
മാറി മാറി ചിന്തിക്കുന്നൊന്നുമല്ല, അതിന് അടിസ്ഥാനം പറയുന്നുണ്ട്. അതൊന്നും ഞാനിപ്പോൾ പറയാൻ ഉദ്ദേശിക്കുന്നില്ല. അവർ മാറി ചിന്തിച്ചേ നിലനിൽപ്പുള്ളൂ എന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ നീക്കുകയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
കരുവന്നൂർ കൊള്ളை പാർട്ടിക്ക് പങ്കില്ലെന്ന് പറയാൻ പറ്റുമോ മാഷെ?
ഞങ്ങൾക്ക് പങ്കുണ്ട്, ഞങ്ങൾ പറഞ്ഞല്ലോ. കരുവണ്ണൂർ ബാങ്കിലുണ്ടായ തെറ്റായ നിലപാടിനെ അംഗീകരിച്ചു പോകുന്ന പാർട്ടിയല്ലല്ലോ CPIM.
പക്ഷെ തിരുത്തണമെന്ന് പറഞ്ഞ ഒരു വൈദികനെ അദ്ദേഹത്തെ വിവരം കെട്ടവനെന്ന് മുഖ്യമന്ത്രി വിളിക്കുമ്പോൾ,
അല്ല, അതിൽ ഒരു പ്രയോഗത്തിനൊന്നും കാര്യം, ഒരു പദപ്രയോഗമൊന്നുമല്ല അടിസ്ഥാനം.
മാഷെ എന്നാലും ഒരു ഒരു
അല്ല, അങ്ങനെയുള്ള നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഞങ്ങളോടൊപ്പം നിൽക്കുന്നു ഇല്ലയോ എന്നുള്ളതല്ല.
നിങ്ങളോടൊപ്പം നിൽക്കുന്ന ഒരു വൈദികനാ കൂറിലോസ്.
അല്ല, ആരായാലും.
This program show credits.
BIS hallmark 916 സ്വർണ്ണാഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. Boby Chemmanur International Jewellers.
Wincos മസാലകൾ, കറി പൗഡറുകൾ പതിവാക്കൂ, ശുദ്ധമായതിനെ എന്നെന്നും.
മുടി കൊഴിച്ചിൽ നിയന്ത്രിക്കുന്നതിനോടൊപ്പം മുടി വളർച്ച കൂട്ടുന്നു. Amrutveni hair elixir for women.